10 വർഷത്തിന് ശേഷം mohanlal Jeethu Joseph Aashirvad cinemas കോംബോയിൽ ഇപ്പോൾ 2023-ൽ ഈ ക്രിസ്മസ് കാലത്ത് തന്നെ പുറത്തിറങ്ങുന്ന ചിത്രമാണ് നേരെന്ന് പറയുന്നത്. അപ്പോൾ 10 വർഷത്തെ ഒരു ഡിഫറൻസ്. ഇപ്പോൾ കഴിഞ്ഞ 2013-ൽ ഇതുപോലെ ഒരു ക്രിസ്മസ് കാലത്ത് ലോ ഹൈപ്പിൽ ഇതുപോലെ വളരെ കുഞ്ഞു ചിത്രമായിട്ട് ഇറങ്ങിയ ചിത്രമായിരുന്നു ദൃശ്യം എന്ന് പറയുന്നത്. ദൃശ്യത്തിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
പറയണം.
ഇപ്പോൾ എന്താ ചരിത്രം ആവർത്തിക്കുമോ, എന്ത് തോന്നുന്നു?
ചെറിയ ഡൗട്ടുണ്ട്, ചെറിയ ഡൗട്ട്. കാരണം ഒന്നുമല്ല, ഇപ്പം ദൃശ്യം പോലൊരു സിനിമ വന്നതിന് ശേഷം അതൊരു ഒട്ടും, I mean ഞാൻ പറയുന്നത് അത് ആ സമയത്ത് അങ്ങനെ ഒരു കോംബോ വരികയോ ഒന്നുമില്ല. അവരുടെ ഫസ്റ്റ് സിനിമയായിട്ടാണ് വരുന്നത് ഈ രണ്ടുപേരും, ജിത്തു ജോസും mohanlal സിനിമ. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ലീസ്റ്റ് എക്സ്പെക്ടേഷൻസ് വെച്ചിട്ട് വണ്ടടിച്ചു പോയൊരു സിനിമയാണ്. ഇവിടെ സിറ്റുവേഷൻ മാറി. ഇവിടെ സിറ്റുവേഷൻ മാറി എന്താണെന്ന് വെച്ചാൽ ട്വൽത്ത് മാൻ വന്നു. ട്വൽത്ത് മാൻ ആവറേജ് റിപ്പോർട്ടുകളായിട്ടാണ് പോയത്. പിന്നെ റാം ഇപ്പോൾ ഭയങ്കരമായിട്ട്
അല്ല, പക്ഷേ ട്വൽത്ത് മാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവിയാണ്.
അത്യാവശ്യം കുഴപ്പമില്ല, നമ്മുടെ ആവറേജ് കമ്പാരിറ്റീവ്ലി ദൃശ്യമായിട്ട് എഴുത്തൊന്നുമല്ല, പക്ഷേ അത് ആവറേജ് ആണ്.
ആ ആ ആ
പിന്നെ റാമിൻ്റെ ഷൂട്ടിംഗ് അത് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, അതിൻ്റെ എന്താ വേർഡിക്റ്റ് എന്നൊന്നും അറിയില്ല. നേരിലേക്ക് വരുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദൃശ്യം 2 സ്വാഭാവികമായിട്ടും വരുന്നു, അത് ദൃശ്യത്തെക്കാൾ മേലെ അല്ലെങ്കിൽ ദൃശ്യത്തോടൊപ്പം എന്ന രീതിയിൽ തന്നെയാണ് വന്നത്. ആ ഒരു ഫ്രാഞ്ചൈസ് അത് അവിടെ തന്നെ നിൽക്കുന്നു. പക്ഷെ നേരിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ല,
ദൃശ്യം 2ഉം ഹൈപ്പില്ലായിരുന്നു, വളരെ കുറവായിരുന്നു.
ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു.
അല്ല എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞത് എന്താ ദൃശ്യം 2 വേണമായിരുന്നോ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഒരു
ഛേ, ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇതെങ്ങനെയാണെന്നുള്ളതും പിന്നെ അതിനോട് നീതി പുലർത്തിയെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആളുകൾ എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതൊക്കെ
നേരിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം എന്നുള്ളതെന്ന് വെച്ചാൽ ഈ ജിത്തു ജോസഫ് mohanlal ഇന്റർവ്യൂസ് ഒക്കെ എടുത്ത് നോക്കിക്കോ, അവർ ആവർത്തിച്ച് പറയണ ഒരു കാര്യം, ദൈവം ഇതിൽ സസ്പെൻസ് ഇല്ല. കാരണം ജിത്തു ജോസഫ് തന്നെ ദൃശ്യം 2 ഇറങ്ങിയ സമയത്ത് ഇതൊരു സാധാരണ സിനിമയാണെന്ന് പറയുകയും അതിൻ്റെ സസ്പെൻസ് കണ്ടിട്ട് ആളുകൾ ജിത്തു ജോസഫിന്റെ വാക്കുകളെ വിശ്വസിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുമുണ്ട്.
ഉം.
അപ്പം കാരണം ഈ പുള്ളി ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയുന്നതാണ് എന്നുള്ളതൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. കാരണം പുള്ളി തന്നെ തെറ്റിച്ചാണ്. അപ്പോൾ ജിത്തു ജോസഫ് തന്നെ ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞത് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചൊരു മിസ്റ്റേക്കാണ്, ഞാനത് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ദൃശ്യം 2-ന്റെ പ്രൊമോഷൻ സമയത്ത്.
ഉം.
അപ്പം നേര് വരുമ്പോൾ പോലും അതിനകത്തും അതിൻ്റെ ഒരു ടാഗ് ലൈൻ ഞാൻ കാണുന്നത് an emotional court room drama, ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം.
അതെ അതെ. ഉം.
അപ്പോൾ ആളുകൾ ഈ ദൃശ്യം പോലത്തെ ഒരു സസ്പെൻസ് പ്രതീക്ഷിച്ചായിരിക്കും. ഞാൻ പറയുന്നത് എത്രയ്ക്ക് ഇവരില്ല എന്ന് പറഞ്ഞാലും ബാക്ക് ഓഫ് the head ഈ ഒരു സംഭവം തിയേറ്ററിൽ കയറുന്ന എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും, Suspense suspense suspense.
ഉം. അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല, അതൊരു തിരിച്ചടിയായിട്ട് മാറാനൊരു സാധ്യത ഉണ്ടോ എന്നുള്ളത്. നേരിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ
പക്ഷെ അതിനെ തന്നെ വേറൊരു കാര്യം എടുത്ത് കാണിക്കാനുള്ളത്, ഇപ്പോൾ ജനഗണമന എന്ന് പറയുന്ന ചിത്രം, അത് ഇതുപോലൊരു കോർട്ട് റൂം അതിൻ്റെ second half full court റൂമിലാണ് വന്നത്.
court റൂമാണ്,
പക്ഷേ അതുവഴി അവരത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുവന്ന് ആ ചിത്രം വലിയൊരു വിജയമായി.
പക്ഷെ അതിനകത്ത് സസ്പെൻസ് എലിമെന്റ്സ് ഉണ്ട്.
അതെ, പക്ഷേ കോർട്ട് റൂമിനകത്താണ് ആ സസ്പെൻസ് ഡെവലപ്പ് ചെയ്യുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഇവര് പറയുന്നത് ഇതിനകത്ത് സസ്പെൻസ് എലിമെന്റ്സേ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞ മനസ്സിലായ. അതായത് ഇവര് പ്രൊമോഷൻ സമയത്തെ പറയുന്നത് ഇതിനകത്ത് ഒരു സസ്പെൻസും ഇല്ല. 10 മിനിറ്റിൽ പ്രതിയെ പിടിക്കുന്നു, പിന്നെ ഈ കോർട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അതിനകത്ത് സസ്പെൻസ് ആയിട്ടൊന്നുമില്ല. നിങ്ങൾ ചിലപ്പോൾ പല ഡയലോഗ്സുകളും ശ്രദ്ധിച്ച് ചെയ്യുക, ത്രില്ലിംഗ് മൊമെന്റ്സ് ഉണ്ടാകാം. പക്ഷെ ഇവർ, ഞാൻ പറയുന്ന ജനഗണമന പോലത്തെ ഒരു സിനിമ വരുമ്പോൾ പോലും ഇപ്പം ഷാരിസ് മുഹമ്മദ് എന്ന് പറഞ്ഞ റൈറ്ററോ ഡിജോ ജോസ് ആന്റണി, പൃഥ്വിരാജ് ഇവരുടെയൊക്കെ ഫസ്റ്റ് പടമാണ്. ഞാൻ പറഞ്ഞ ഇവര് ദൃശ്യം പോലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകൾ ബാക്ക് ഓഫ് the മൈൻഡിൽ ദൃശ്യം വെച്ചേ കണക്ട് ചെയ്യുള്ളൂ. നാച്ചുറൽ അല്ലേ അത്?
അതെ അതെ.
അപ്പൊ അത് വരുമ്പോഴേക്കും അങ്ങനെ ചിന്തിക്കുമോ എന്നുള്ളതേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, പക്ഷേ അത് കാരണം പടം അങ്ങനെ ഫ്ലോപ്പായി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലല്ല, ഫ്ലോപ്പായി പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ദൃശ്യം പോലെ ഒരു വമ്പൻ ഒരു തിരിമറി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
ആ ആ ഞെട്ടലുണ്ടാകില്ല എന്ന്.
ഞെട്ടൽ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ
ആ ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
ആ
അങ്ങനെ ഞെട്ടലുണ്ടാവില്ല. പക്ഷേ വലിയ പ്രതീക്ഷയുണ്ട് എനിക്ക് ഈ സിനിമയ്ക്കകത്ത്. കാരണം അതിൻ്റെ ട്രെയിലർ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോർട്ട് റൂമിനകത്ത് നടക്കാൻ പോകുന്ന ഒരു ലാലേട്ടൻ മാജിക് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
എനിക്കും തോന്നി നല്ല.
ഇപ്പം അദ്ദേഹത്തിൻ്റെതായ രംഗങ്ങളോ അല്ലെങ്കിൽ ഇമോഷണൽ രംഗങ്ങളോ അല്ലെങ്കിൽ ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം പ്രിയാമണി mohanlal വരുന്നു, അങ്ങനെ പല സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഡയലോഗ്സ് എനിക്ക് തോന്നുന്നു ഭയങ്കര ഹാർഡ് സംഭവങ്ങളായിരിക്കും അതിനകത്ത്.
അതെ അതെ.
കാരണം അത് വരുന്ന അത് മാത്രമല്ല, ആ കോർട്ടിൽ നടക്കാൻ പോകുന്ന ഇപ്പം സിദ്ദിഖ് mohanlal കോൺഫ്ലിക്റ്റ് ആണെങ്കിൽ, ഞാൻ ആ ഒരു ഇതിൽ വെച്ച് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ആ ഒരു കോൺഫ്ലിക്റ്റ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ എങ്ങനെ വർക്ക് ആവുമെന്നും അത് ഇപ്പം എത്രയൊക്കെ സസ്പെൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലിങ് സംഭവം ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വർഷങ്ങളായി ഞാനൊരു കേസ് ട്രയൽ ചെയ്ത്, അത് തന്നെ, അതൊക്കെ നല്ലൊരു. അതിലെനിക്ക് ഒരു ആശങ്കയുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒടിയന് ശേഷമുള്ള mohanlal ഇൻ്റെ ആക്ടിങ് വൈസ് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവിലെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അത് എത്രമാത്രം പഴയതുപോലെ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ, വില്ലനിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള mohanlal ഇൻ്റെ ഒരു ഇന്നർ സൈഡിലുള്ള ആ ഒരു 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 ആക്ടിങ് ഉണ്ട്, അതിനകത്ത് കണ്ടിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മുഖത്തെ ഒരു ഭാവ പ്രകടനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലൊരു ക്യാരക്ടറൈസേഷനാണ് എനിക്കിതിൽ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു ഫീൽ ചെയ്തത്. പക്ഷേ ആ ഒരു അഭിനയം ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
ഇത് കുറച്ചുകൂടെ വൈകാരികമായ പല സീൻസും ഇപ്പം നമ്മളെല്ലാവരും ട്രെയിലർ കണ്ട പോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വല്ലാത്തൊരു ബിലീഫ് ഉണ്ട്, പുള്ളി തിരിച്ചു വരും എന്നുള്ളൊരു സംഭവം ഉണ്ടെന്ന്.
ആ
അങ്ങനെ ഒരു സാധനം ഭയങ്കരമായിട്ട് കിടന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. And believe in Jeethu Joseph, അത്രേ ഉള്ളൂ.
അത് തന്നെ. പിന്നെ mohanlal തിരിച്ചു വരണം, അത് നമ്മൾ മലയാളികളുടെ ഒരു ആവശ്യമാണ്. ഇപ്പോൾ എന്താ mohanlal മമ്മൂട്ടി ആ ഒരു, ഇപ്പോൾ mohanlal ഇച്ചിരി ഒന്ന് മങ്ങി നിൽക്കുകയാണ്, ആ തിരിച്ചു വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
മമ്മൂട്ടിയൊക്കെ ഇങ്ങനെ തിളങ്ങി നിന്ന് മമ്മൂട്ടി കമ്പനിയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അപ്പുറത്ത് ഒരു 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 പില്ലർ നോക്കുമ്പോഴേക്കും ഒരു സംഭവം, അതെ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ അതെ, ഒരു കോമ്പറ്റീറ്റർ വേണം.
അപ്പം നേരെ ഒരു ഷുവർ ഷോട്ട് ബ്ലോക്ക് ബസ്റ്റർ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു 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 ചെറുതല്ലാത്ത ഒരു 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 പ്രതീക്ഷയുണ്ട്. പക്ഷെ ഹൈപ്സ് വളരെ ലോ ആണ്. ഇപ്പം ജീത്തു ജോസഫ് പറഞ്ഞ പോലെ തന്നെ നല്ല സിനിമ എക്സ്പെക്ട് ചെയ്ത് വരൂ, ഡങ്കിയല്ല സലാറിലെ ഏത് ക്ലാഷ് വെച്ചാൽ പോലും എൻ്റെ സിനിമയിൽ എനിക്ക് വിശ്വാസമുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു വാക്ക് പറയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ സിനിമ എടുത്ത് കൂമൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്, ട്വൽത്ത് മാനും വർക്കായ സിനിമകളാണ്. അപ്പം ഒരു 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 മിനിമം എമൗണ്ട് ഓഫ് നമുക്ക് എന്നാ പറയുന്നത്, ഇപ്പം രാജ്കുമാർ ഹിറാനി എന്നൊക്കെ പറയുന്നത് മറ്റേ അദ്ദേഹം വെച്ചേക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് പോലെ ജീത്തു ജോസഫ് ഒരു ബെഞ്ച് മാർക്ക് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് താഴ്ന്നു അദ്ദേഹം പോയിട്ടില്ല.
അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഒരു പ്രതീക്ഷ, ചെറുതല്ലാത്തൊരു വലിയ പ്രതീക്ഷ നേരിനും ഉണ്ട്. ആൻഡ് എനിക്കിതിനകത്ത് വേറൊരു സന്തോഷം തോന്നിയൊരു കാര്യം, Mohanlal എന്ന നടൻ ഇന്റർവ്യൂസിൽ സിനിമ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ഒരു സംഭവം ഉണ്ടെന്ന് ഒരു തോട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഇപ്പം ഒടിയൻ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇത് അത്ര വലിയ സിനിമയൊന്നുമല്ല, ഇതൊരു സാധാരണ സിനിമയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചില സിനിമകൾ അദ്ദേഹം നല്ല സിനിമകളാണെന്ന് പറയും. ഇപ്പം ലൂസിഫറിൻ്റെ സമയത്ത് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു ഇതൊരു നല്ല സിനിമയാണ് എന്നുള്ള അദ്ദേഹം പറഞ്ഞു. മലൈക്കോട്ടെ വാലിബൻ അദ്ദേഹം അത് പറയുന്നുണ്ട്, അതൊരു ഗംഭീര സിനിമയായിരിക്കും, ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ വരാത്തതെന്നാണെന്ന് mohanlal ആണ് പറയുന്നത്. ഇന്ത്യൻ സിനിമ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള mohanlal അത് പറയുമ്പോഴേക്കും അതിനകത്തൊരു ബിലീഫ് വരും. അതുപോലെ തന്നെ അദ്ദേഹം നേരിലും പറയുന്നത് ഒരു നല്ല സിനിമയായിട്ട് ഇത് വന്നിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം അത് പറയുന്നതിൻ്റെ ടോണിൽ അദ്ദേഹത്തിന് ഇന്റർവ്യൂസ് ശ്രദ്ധിക്കുന്ന ആൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഒറ്റ ചോദ്യം, ഈ സലാറും ഡങ്കിയുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് വരുമ്പോൾ നേരിനെ ബാധിക്കുമോ?
അത് അങ്ങനെ സാധ്യതയില്ല. കാര്യം പറഞ്ഞതുപോലെ അതൊരു മലയാള ചിത്രം അതിവിടെ സൃഷ്ടിക്കുന്ന ഒരു മാർക്കറ്റുണ്ട്, അത് അതുപോലെ തന്നെ നിലനിൽക്കും. അതിപ്പോൾ ഈ ഡങ്കിയുടെ സലാറിൻ്റെ മാർക്കറ്റ് വേറെയാണ്. അപ്പോൾ അത് ഇവിടെ അങ്ങനെ ബാധിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഈ സലാറിന് നല്ല രീതിയിലൊരു റിവ്യൂ കിട്ടുകയാണെങ്കിൽ അത് ചിലപ്പോൾ എന്താ പല വലിയ സ്ക്രീൻസൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏരീസ് പ്ലക്സിലെ OD1, പിന്നെ തൃശ്ശൂർ രാഗം, അതുപോലെയുള്ള തിയേറ്റേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ആ വലിയ സ്ക്രീൻസ് ഈ സലാർ അല്ലെങ്കിൽ അതുപോലെയുള്ള ചിത്രങ്ങൾക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ നേരിന് കിട്ടുന്ന മാർക്കറ്റ് അത് അതുപോലെ തന്നെ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല ലോ ബഡ്ജറ്റ് ചിത്രമല്ലേ, അപ്പോൾ അതിന് വിജയിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.